Nanma twenty ഫോറിലേക്ക് സ്വാഗതം. ഇടപ്പള്ളി ലുലുമാൾ ജംഗ്ഷനിലെ ട്രാഫിക് കുരുക്ക് നൂറ് ശതമാനം അഴിച്ചു. അവശേഷിച്ച ഒരു യു ടേൺ കൂടി മന്ത്രി പി രാജീവ് തുറന്നുകൊടുത്തു.
ഇതോടുകൂടി ഒരു കാർബൺ എമിഷനകത്ത് തൊണ്ണൂറ്റിനാലിൽ നിന്ന് മുപ്പതിലേക്കും അതിന് താഴേക്കും എത്തിക്കാനായിട്ട് നമുക്ക് കഴിഞ്ഞു. ജംഗ്ഷനിൽ ഇപ്പോൾ ഉള്ള സ്ഥിതിയിൽ ഏറ്റവും മെച്ചപ്പെട്ട ഒന്നിലേക്ക് എത്താൻ കഴിഞ്ഞു. അതിന് ഈ നാട്ടിലെ ജനങ്ങൾ എല്ലാവരും ഒരേപോലെ നിന്നു, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി.
വൈറ്റിലാണ് ഞങ്ങൾ പിന്നെ അടുത്ത ടാർഗറ്റ്. ആ വൈറ്റിലെ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ കാക്കനാട് കളക്ടറേറ്റിന്റെ ഭാഗത്തുള്ള കുരുക്കഴിക്കാനുള്ള പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകും.
അധികം ചെലവില്ലാതെ കുരുക്കഴിക്കുക, നമുക്കധികം പൈസ ചെലവ് ചെയ്യാതെ മറ്റുള്ള ബുദ്ധിമുട്ടൊന്നുമില്ലാതെ കുരുക്കഴിക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശമാണ് ഞങ്ങളുടെ കയ്യിൽ.
ഇന്ധനം ഒരു ഏഴ് ലിറ്റർ ഡീസൽ വരെ ലാഭിച്ചിട്ടുള്ള കണക്കുകളാണ് ഇപ്പോൾ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റ് പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്.
സാധാരണ പോലീസ് എന്ന് പറയുമ്പോൾ നമുക്കൊരു പേടിയാണ്, തെറ്റ് ചെയ്താലും ഇല്ലെങ്കിലും.
ആ
പക്ഷേ ഇവർ ഞങ്ങളോട് ഭയങ്കര സൗഹൃദപരമായി തന്നെ പെരുമാറി.
ആ
വളരെ നന്ദി അതിന്.
ഇതോടൊപ്പം കൈകോർത്ത ഒരു വിദ്യാർത്ഥിയുടെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. ഇങ്ങനെയാവണം നമ്മുടെ പോലീസ്, നമ്മുടെ ഭരണ സംവിധാനം. എല്ലാവരും ചോദിച്ചേക്കാം, ഒരു യു ടേൺ ഉദ്ഘാടനത്തിന് ഒരു മന്ത്രി എന്തിന് എത്തിയെന്ന്. അദ്ദേഹത്തിൻ്റെ മണ്ഡലമാണ്. ആ മണ്ഡലത്തിലെ മുഴുവനായിട്ടുള്ള കാര്യങ്ങൾ നേരിട്ട് മനസ്സിലാക്കാനും ഓരോ പ്രവൃത്തിയും അതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങൾ പഠിച്ച് ബന്ധപ്പെട്ടവരെ കൊണ്ട് അത് ചെയ്യിക്കാൻ മുന്നിൽ നിന്ന് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു മന്ത്രിയാണ്. നമ്മൾക്കറിയാം, ഒരു എം എൽ എ അല്ല, ഒരു മന്ത്രിയാകുമ്പോൾ കേരളത്തിലെ മുഴുവനായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടേണ്ടതുണ്ട്. എന്നാലും ഈ സമയം കണ്ടെത്തി ഓരോ പ്രവൃത്തികളും നമുക്കിപ്പോൾ തന്നെ കാണാം. എ സി പിയുടെ അടുത്ത് ഈ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നതും ഈ മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം തന്നെയാണ് ഈ ഓരോ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നേരിട്ട് ഇടപെടുന്ന ഒരു മന്ത്രിയാണ് നമ്മുടെ വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവ്. നമ്മൾക്കറിയാം, ഏതെങ്കിലും ഒരു നഗരസഭയുടെ ചെയർമാൻ അല്ലെങ്കിൽ ചെയർപേഴ്സൺ ആയാൽ ആ ആളുടെ വാർഡ് മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കുന്നത് മറ്റാരെങ്കിലും ചുമതലപ്പെടുത്തും. എന്നാൽ കേരളത്തിൻ്റെ ഒരു വ്യവസായ വകുപ്പ് മന്ത്രി ആയിരിക്കെ തന്നെയാണ് ഈ മണ്ഡലത്തിലെ മുഴുവനായിട്ടുള്ള കാര്യങ്ങളിലും നേരിട്ട് ഇടപെട്ട് നിർദ്ദേശങ്ങൾ കൊടുത്ത് ഓരോ കാര്യങ്ങളും, ഇപ്പോൾ നമ്മൾക്ക് തന്നെ അറിയാം, ഈ കളമശ്ശേരി പ്രദേശത്ത് രൂക്ഷമായിട്ടുള്ള ട്രാഫിക് കുരുക്കായിരുന്നു എന്ന് നമുക്കറിയാം. അതെല്ലാം അഴിക്കാൻ കൃത്യമായിട്ടുള്ള നേതൃത്വം നൽകിയത് ഈ മന്ത്രി തന്നെയായിരുന്നു. മറ്റൊരു പ്രത്യേകത എടുത്തു പറയേണ്ടത്, ഇത് പൊതു ഖജനാവിൽ നിന്നല്ല ഇതിൻ്റെ തുകകൾ മുടക്കിയിട്ടുള്ളത്.
സന്നദ്ധ സംഘടനകൾ, അതുപോലെ തന്നെ പല സ്ഥാപനങ്ങൾ, അതുപോലെ സ്കൂൾ, കോളേജ് എല്ലാവരെയും ചേർത്ത് നിർത്തി അവരുടെ എല്ലാവരുടെയും സഹകരണത്തോടെയാണ്. ഇപ്പോൾ തന്നെ അറിയാം, രാജഗിരി സ്കൂളിലെ കുട്ടികളുടെ അടുത്ത് നേരിട്ട് വന്ന കാര്യങ്ങൾ സംസാരിക്കുന്നതും ഇടപഴകുന്നതൊക്കെ ഇങ്ങനെയാകണം ഒരു മന്ത്രി.
ലുലുവിൻ്റെ അവിടെയുള്ള നമ്മുടെ ബ്രിഡ്ജിന് താഴെ ഒരു യു ടേൺ വേണം എന്നുള്ള ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ കൗതുകകരമായ കാര്യം, മന്ത്രി ഇതാ യു ടേൺ ഉദ്ഘാടനം ചെയ്ത് നടക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ട്രോളുകൾ ഒത്തിരിയേറെ വന്നിട്ടുണ്ട്. എന്നാൽ നമ്മുടെ മണ്ഡലമാണല്ലോ, സീപോർട്ട് എയർപോർട്ട് റോഡിലൂടെ സഞ്ചരിച്ചിരുന്നവർക്കും അതുപോലെ ഹൈവേയിലൂടെ വിമാനത്താവളം ഉൾപ്പെടെ പോയവർക്കും ഇതുപോലെയുള്ള സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾക്കെല്ലാം വലിയ ഗതാഗത കുരുക്കാണ് ഈ മേഖലയിലാകെ വർഷങ്ങളായിട്ടുണ്ടായിരുന്നത്. അപ്പം അതിന് നമുക്ക് എങ്ങനെയാണ് പരിഹാരം കാണാൻ കഴിയുന്നത്? ഒന്ന്, ശാശ്വതമായ പരിഹാരം. അത് നമുക്ക് സീപോർട്ട് എയർപോർട്ട് റോഡ് അങ്ങോട്ട് നീട്ടാനുള്ള പദ്ധതി അത് മുന്നോട്ട് പോവുകയാണ്. വിദേശ രാജ്യങ്ങളിലാണെങ്കിൽ എക്സിറ്റുകളാണ്. നമുക്ക് അങ്ങനെയുള്ള പ്ലാനിങ്ങോട് കൂടിയെന്നല്ല ഈ റോഡുകളൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റ്, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് ഒരു പരിഹാരം എങ്ങനെ എന്ന് കണ്ടപ്പോഴാണ് എച്ച് എം ടി ജംഗ്ഷനിൽ ഒരു റൗണ്ട് സംവിധാനം, പിന്നെ സീപോർട്ടിനും എയർപോർട്ടിനും ഇടയിലുള്ള ഒത്തിരിയേറെ യു ടേണുകളുണ്ട്. ആ യു ടേണുകൾ ഇവിടെ തുറക്ക മാത്രമല്ല, ആ യു ടേണുകൾ പലതും അടക്കുകയാണ് ചെയ്തത്. മണിക്കൂറുകളോളം കാത്ത് കെട്ടിക്കിടക്കേണ്ടി വന്ന ബ്ലോക്ക് അവസാനിപ്പിച്ചു. ലോകത്തുള്ള ആളുകൾ കാണുമ്പോൾ ഇതാ ഒരു യു ടേൺ ഉദ്ഘാടനം ചെയ്തു. യഥാർത്ഥത്തിൽ എൻ്റെ ഫേസ്ബുക്ക് പേജിൽ പോലും അത് സംബന്ധിച്ച് ഇട്ടിരുമില്ല. എന്നാൽ അന്നേ ദിവസം പറഞ്ഞാൽ ഞാൻ തലേ ദിവസം I B എമ്മിൻ്റെ ഇതെല്ലാം ഉദ്ഘാടനം ചെയ്തു. ഇതൊന്നും വാർത്തയായിരുന്നില്ല, ഇതാണ് വാർത്തയായി വന്നത്. എന്നാൽ ഇതിൻ്റെ ഭാഗം ഇതാണ്.
അല്ല, എല്ലാവരും കാഴ്ചപ്പാടിൽ സിമ്പിളായിട്ട് തോന്നും, പക്ഷെ വൻ വിജയകരമാണ്.
വലിയ വിജയമായി.
അതെ, അധികം ചെലവില്ലാതെ തന്നെ ചെയ്യുന്നു.
നമുക്കിപ്പോൾ വലിയ ചെലവുണ്ടായിരുന്നില്ല.
അതെ,
എന്നാൽ നന്നായി തന്നെ എല്ലാവരും ഒരേപോലെ നിന്നു. വ്യാപാരികൾ, ഓട്ടോറിക്ഷക്കാർ, ബസ് ഡ്രൈവർമാർ, police, R T O, highway. ഇതിപ്പോൾ ഹൈവേ ആണ് ഈ ഭാഗം ശരിയാക്കി തന്നത്. P W D, K S E B. ചിലപ്പോൾ കെ എസ് ഇ ബിയുടെ പോസ്റ്റ് മാറ്റിയാൽ മതിയായിരിക്കും, ചെറിയ കാര്യമാണ്. അത് മണിക്കൂറുകളോളം ബ്ലോക്ക് ഉണ്ടാക്കിയിരുന്നു. അത്തരം പോസ്റ്റുകൾ നമ്മൾ മാറ്റി. അതോടൊപ്പം തന്നെ വീതി ചിലയിടത്ത് സ്ഥലമുണ്ട്, അതൊന്ന് കട്ടയ്ക്ക് വിരിച്ച് വീതി കൂട്ടിയാൽ യു ടേൺ കുറെ കൂടി സൗകര്യപ്രദമാകും. അങ്ങനെ അവിടെ കട്ട വിരിച്ചു. നോക്ക്, രാജ ചില രാജഗിരി ചെയ്തു, ചില നമ്മുടെ ടയോട്ട ചെയ്തു, നെസ്റ്റ് ചെയ്തു.
കൂട്ടായ പരിശ്രമമായിരുന്നു.
അവരെല്ലാവരും തന്നെ പൊതുസമൂഹം പല രൂപത്തിൽ ഇടപെട്ടിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തത്. അത് വളരെ വിജയകരമായി, ജനങ്ങൾക്ക് വളരെയേറെ സഹായകരമായി. പലരും യു ടേൺ എന്ന് പരിഹസിക്കുന്നുവെങ്കിൽ ഇത് ഈ പ്രദേ കളമശ്ശേരിക്കാർക്ക് മാത്രമല്ല, എൻ്റെ മണ്ഡലത്തിലുള്ളവർക്ക് വേണ്ടി മാത്രമല്ല, ഇതിലൂടെ സഞ്ചരിക്കുന്ന എല്ലാവർക്കും സഹായകരമാണ്.
അത് തുടക്കത്തിൽ ആർക്കും തുടക്കത്തിൽ ആർക്കും വിശ്വാസം ഉണ്ടായിരുന്നില്ല ഇത് വിജയകരമാകുമോ എന്ന്. പക്ഷേ ട്രോളുകളൊക്കെ പറഞ്ഞതുപോലെ ഉണ്ടായിരുന്നു. പക്ഷെ അവരെല്ലാവരും ട്രോൾ നിർത്തി.
അതെ അതെ, വല്ല മാറ്റം. അന്ന് ഞാൻ പറഞ്ഞു ഇത് പരീക്ഷണമാണ്, ഇന്ന് എങ്ങാനും പരാജയപ്പെട്ട നാളെ തന്നെ മന്ത്രി കൊണ്ടുവന്നു ഇതാകെ പരാജയപ്പെട്ടു നിങ്ങൾ പറയരുത്, ഞങ്ങൾക്കും സമയം തരണം, എല്ലാവരുടെ അഭിപ്രായങ്ങൾ പരിഗണിക്കാം, എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ ഘട്ടം ഘട്ടമായി മാറ്റം വരുത്താം.
ഉദ്ഘാടന വേളയിൽ പറഞ്ഞു. അതെ,
അതെല്ലാം സ്വീകരിച്ചു. ഇപ്പോൾ ടോളിൽ തന്നെ ഏറെക്കാലമായുള്ള യു ടേൺ ആയിരുന്നു, അത് ഏറ്റവും വീതി കുറഞ്ഞ സ്ഥലത്തായിരുന്നു. കുറച്ചപ്പുറത്തേക്ക് മാറ്റി വീതി കൂടിയ സ്ഥലമായി, അവിടെ സൈഡെല്ലാം കട്ട വിരിച്ചു, അപ്പോൾ കുറേ കൂടി സൗകര്യപ്രദമായി. ഇനി ഇപ്പുറത്ത് തന്നെ ഞങ്ങൾ ഹൈവേയും അതോടൊപ്പം തന്നെ പി ഡബ്ല്യു ഡിയും എല്ലാവരുമായി ചർച്ച ചെയ്ത് മെട്രോയുമായിട്ട് നമുക്ക് ഇപ്പോൾ ഉള്ള രണ്ട് ഫുട്പാത്ത് ഉണ്ട്, അത് ഒന്നാക്കി മാറ്റിയാൽ ഫുട്പാത്ത് നല്ല വീതിയുള്ളതായിരിക്കും, ഒപ്പം തന്നെ വാഹനങ്ങൾക്ക് പോകാൻ കുറച്ചുകൂടി സൗകര്യം കിട്ടും. അതിന് പാല ഒരു ചെറിയ പാലം കൂടി വേണ്ടി വരും. അത് എല്ലാ വകുപ്പുകളും ചേർന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശാശ്വതമായ ഒരു പരിഹാരം എന്നുള്ളത് വലിയ റോഡുകളുടെയൊക്കെ നിർമ്മാണമാണ്. ഇപ്പോൾ ഉള്ള സ്ഥിതിയിൽ ഏറ്റവും മെച്ചപ്പെട്ട ഒന്നിലേക്ക് എത്താൻ കഴിഞ്ഞു. അതിന് ഈ നാട്ടിലെ ജനങ്ങൾ എല്ലാവരും ഒരേപോലെ നിന്നു. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി മുനിസിപ്പാലിറ്റി, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, സ്ഥാപനങ്ങൾ, നമ്മുടെ ഡിപ്പാർട്ട്മെന്റുകൾ എല്ലാവരും നിന്നു. നല്ല മാറ്റം നമ്മുടെ നാട്ടിലുണ്ടാക്കാൻ ഇത് സഹായകരമായി. അവന് ഞാൻ എല്ലാവരോടും, ഇപ്പൊ പോലീസും അതുപോലെ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റും രാത്രിയും പകലെല്ലാം ഇതിന്റെ കൂടെയായിരുന്നു. അവരോട് എല്ലാവരോടും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്.
അത് മിനിസ്റ്റർ ഇപ്പോൾ വന്ന വഴി തന്നെ അവിടുന്ന് ഇടപ്പള്ളി ടോള് മുതൽ ഇങ്ങോട്ട് ക്യൂ ആയിരിക്കും. പക്ഷെ ഇപ്പോൾ വന്നപ്പോൾ സുഗമമായിട്ട് ഇവിടെ എത്താൻ പറ്റില്ലേ?
അതെ, ഇപ്പൊ നോക്കൂ, നേരത്തെ സീപോർട്ട് എയർപോർട്ട് മണിക്കൂറോളം ക്യൂ ആയിരുന്നു. അതുപോലെ എച്ച് എം ടി ജംഗ്ഷനപ്പുറത്ത് ആര്യാസ് ജംഗ്ഷനിൽ എയർപോർട്ടിലേക്ക് പോകുന്ന വാഹനങ്ങൾ മണിക്കൂറോളം ക്യൂ ആയിരുന്നു.
അതെ
നമ്മൾ ആലുവ ഭാഗത്ത് വന്നിട്ട് പ്രീമിയറിന്റെ അവിടേക്കൊന്ന് തിരിയണമെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പൊ രാജഗിരി അല്ലെങ്കിൽ കളമശ്ശേരി ഗവൺമെന്റ് സ്കൂൾ ആ ഭാഗത്തേക്കൊന്ന് തിരിയണമെങ്കിൽ മണിക്കൂറോളം കിടക്കേണ്ടി വരുമായിരുന്നു. ഇരുപത് മിനിറ്റ് മുപ്പത് മിനിറ്റ് മുതൽ മണിക്കൂറുകളോളം വേണ്ടി വരുമായിരുന്നു. ഇവിടെ തന്നെ ഏറെ സമയം വേണ്ടി വരുമായിരുന്നു. ഇപ്പോൾ വളരെ സുഗമമാണ്. അപൂർവം ദിവസങ്ങളിൽ, ചിലപ്പോൾ തിങ്കളാഴ്ചകളിൽ രാവിലെ ചിലപ്പോൾ കുറച്ച് സ്ലോ മൂവ്മെന്റ് ഉണ്ടാവും. എന്നാലും ബ്ലോക്കല്ല വണ്ടികളുടെ. അത് ആലുവ ഭാഗത്ത് നിന്ന് എറണാകുളത്തേക്ക് വരുമ്പോൾ ചിലപ്പോൾ ഒരു slow movement ഉണ്ടാവും peak ടൈമിൽ.
അതെ, peak time peak time
അത് തിങ്കളാഴ്ചകളിലാണ് പൂർണ്ണം.
I T മേഖലയാണല്ലോ.
അല്ലാത്ത വളരെ സ്മൂത്തായിട്ടുള്ള ഇതായി വന്നിട്ടുണ്ട്. എല്ലാവരും വലിയ അഭിപ്രായമാണ്, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്. അതിന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.
ഏതായാലും വൻ വിജയമായിരിക്കും.
Thank you.
Pukkattupadi, Unnichira, അതുപോലെ തന്നെ വി പി മരക്കാർ റോഡിലുള്ള ഈ സമീപവാസികളായിട്ടുള്ള ആളുകൾക്ക് ഈ ഇടപ്പള്ളി ജംഗ്ഷനിൽ വന്നിട്ട് ആ ട്രാഫിക് കൺജഷൻ അനുഭവിച്ച് വളരെ നേരം റോഡിൽ കിടന്നിട്ടാണ് അവർക്ക് ആലുവ ഭാഗത്തേക്ക്, കളമശ്ശേരി ഭാഗത്തേക്കൊക്കെ പോകാൻ കഴിഞ്ഞിരുന്നത്.
തീർച്ചയായിട്ടും
അപ്പോൾ അവരോടൊരു ആവശ്യം ഈ ജംഗ്ഷനിൽ വരാതെ തന്നെ എങ്ങനെ ആലുവയ്ക്ക് പോകാമെന്നായിരുന്നു. അത് ഞങ്ങൾ ഞങ്ങളുടെ മേലധികാരികളുമായിട്ട് ഈ വിഷയത്തെപ്പറ്റി സംസാരിക്കുകയും ബഹുമാനപ്പെട്ട കമ്മീഷണർ അത് പരിഹരിക്കാൻ വേണ്ടി ഞങ്ങളുടെ അടുത്ത് ഒരു പ്രപ്പോസൽ സബ്മിറ്റ് ചെയ്യാൻ പറയുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ഫ്ലൈ ഓവറിന് താഴെ ഒരു you turn അവർക്ക് ഒരുക്കി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ജംഗ്ഷനിൽ പോവാതെ തന്നെ ട്രാഫിക് കൺജഷൻ ഇല്ലാതെ തന്നെ ഒരു ഫ്രീ ഫ്ലോ സംവിധാനത്തിലൂടെ, അതായത് ആലുവ ഭാഗത്തേക്ക് ട്രാഫിക് കട്ട് ചെയ്ത് നിർത്തുന്ന സമയത്ത് ഇവർക്ക് ബാക്കിയുള്ള സമയത്ത് you turn തിരിഞ്ഞു പോകാം എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞങ്ങൾ ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ സ്ഥലത്ത് പുതിയ ഒരു എക്സിറ്റും അതോടൊപ്പം തന്നെ ഒരു എൻട്രിയും കൊടുത്തിട്ട് ചുറ്റിക്കറങ്ങി പോകാനായിട്ടുള്ള ഏകദേശം ഒരു മുപ്പത് നാൽപ്പത് മീറ്ററുള്ള ഒരു യൂടേൺ നമുക്കിവിടെ സംജാതമായിട്ടുണ്ട്, ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതിൽ ഒരു കുറഞ്ഞത് ഒരു പതിനഞ്ച് ഇരുപത് വെഹിക്കിൾസിനെ നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും. ആ വെഹിക്കിൾസ് ഇതിലെ കടന്നു പോകുമ്പോൾ നാട്ടുകാരായിട്ടുള്ള ആളുകൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുക. ആ ഒരു പ്രയോജനം വരുന്നത് നമ്മുടെ എട ഇടപ്പള്ളി ജംഗ്ഷനിലെ ട്രാഫിക് കുറച്ചുകൊണ്ടാണെന്നുള്ളതാണ് ഈ യു ടേണിൻ്റെ, ഈ അൺ അണ്ടർപാസിൻ്റെ ഏറ്റവും വലിയ ഒരു ഗുണം.
ആളുകൾക്ക് ഒരു സംശയം ഉണ്ടായിരുന്നു, ഈ ഇടപ്പള്ളി ടോൾ ആ ഭാഗത്തുള്ള ആളുകൾക്ക് ഭയങ്കര ഒരു ആശങ്കയായിരുന്നു. ഈ ഇടപ്പള്ളിയിൽ പുതിയ സംവിധാനം ഒരുക്കിയപ്പോൾ അവർ തിരിഞ്ഞ് ഹൈവേയിലൂടെ പോയി ചൈതന്യ എടുത്ത് പോയി തിരിഞ്ഞു വരുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. ഏതായാലും അതിനൊക്കെ ഒരു ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം തന്നെയാണല്ലോ ഇത്.
തീർച്ചയായും ഞങ്ങൾ ഞങ്ങളുടെ മേലധികാരത്തിലേക്ക് ഈ ഒരു പ്രശ്നം ഉന്നയിച്ചത് അങ്ങനെ തന്നെയായിരുന്നു. കാരണം സമീപവാസികളായിട്ടുള്ള ആളുകൾക്ക് ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററോളം ചുറ്റി വീണ്ടും ഇടപ്പള്ളി ജംഗ്ഷനിൽ ട്രാഫിക്കിൽ വന്നിട്ട് കടന്നു പോകാനാണ് സാധിച്ചിരുന്നത്. അത് പരിഹരിക്കുക എന്നുള്ളത് ഞങ്ങളുടെ മുന്നിലെ ഒരു വെല്ലുവിളിയായിരുന്നു. അത് ഞങ്ങളുടെ മേലധികാരികളുടെ പൂർണ്ണമായ സപ്പോർട്ടോടു കൂടി വിവിധ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സഹകരണത്തോടു കൂടി, അതിലുപരി ഇവിടുത്തെ നമ്മുടെ വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവ് സാറിൻ്റെ നേതൃത്വത്തിൽ, സഹകരണത്തിൽ, അദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിൽ നമുക്കിത് ഈ ഭാഗം പൊട്ടിച്ചെടുത്ത് ഇവിടുത്തെ ഈ ഒരു ഇവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നുണ്ട് ആ ഒരു ഫെൻസിങ് എല്ലാം നമ്മൾ കുറച്ച് വീതി കൂട്ടി അവിടെ പൊട്ടിച്ച് ഓപ്പൺ ചെയ്ത് നമ്മളിത് ഇങ്ങനെ കുറച്ച് നല്ലൊരു പണി തന്നെയുണ്ട്.
ആ ഓ അങ്ങനെ കുറേ പണി ചെയ്യേണ്ടി വന്നു ചെയ്യേണ്ടി വന്നു.
സാധാരണഗതിയിൽ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ എടുക്കുമ്പോൾ വളരെ മാസങ്ങൾ തടസ്സമുണ്ടാവാറുണ്ട്, സാങ്കേതികമായ തടസ്സങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇവിടെ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഇടപെടൽ കൊണ്ട് നമുക്കത് വളരെ എളുപ്പത്തിൽ തന്നെ, അതുപോലെ എൻ എച്ച് ഐയുടെ അധികാരികൾ നമ്മളോട്, അതുപോലെ തന്നെ മെട്രോ ലിമിറ്റഡിൻ്റെ അധികാരികൾ നമ്മളോട് വളരെയധികം നല്ല രീതിയിൽ സഹകരിച്ചിട്ടുണ്ട്.
ഇതെല്ലാം നീങ്ങി സഹകരിച്ചു.
ട്രാഫിക് സിഗ്നൽ എങ്ങനെ മാറ്റാമെന്നുള്ളതായിരുന്നു ഞങ്ങൾ ഞാനും ജോസഫും ഒക്കെ ചർച്ച ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പം നമുക്ക് ആലുവയിൽ നിന്ന് പുറപ്പെട്ടു വരുമ്പോൾ തിരുവനന്തപുരം ഭാഗത്തേക്ക് പഴയ എൻ എച്ച് ഫോർട്ടി സെവനിലൂടെ, ഇപ്പോഴത്തെ എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തി നാലിലൂടെ യാതൊരുവിധ ട്രാഫിക് സിഗ്നലും ഇല്ലാതെ നമുക്കിപ്പോൾ യാത്ര ചെയ്യാം.
I T നഗരമായിട്ടുള്ള തൃക്കാക്കര, അവിടെ നമ്മളൊരു പുതിയൊരു പ്ലാൻ, ഒരുപാട് ട്രാഫിക് കുരുക്കാണ് അവിടെ, അവിടെയും കുരുക്കഴിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നതായിട്ട് മനസ്സിലാക്കുന്നുണ്ട് എന്ന് പറയുന്നു.
തീർച്ചയായും അതിൻ്റെ പ്ലാൻ ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. അത് ജോസഫ് അതാണ് കൂടുതൽ ഞങ്ങളത് ബഹുമാനപ്പെട്ട കളക്ടർ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഞങ്ങൾ ആ ഡിസൈൻ ഞങ്ങൾ പ്രസൻറ്റ് ചെയ്തു. അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ശരി,
അത് നടപ്പിലാക്കാൻ വേണ്ടിയുള്ള എല്ലാ സഹകരണവും ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഈ വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ അതുപോലെ തന്നെ വൈറ്റിലാണ് ഞങ്ങൾ പിന്നെ അടുത്ത ടാർഗറ്റ്. ആ വൈറ്റിലെ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ കാക്കനാട് കളക്ടറേറ്റിൻ്റെ ഭാഗത്തുള്ള കുരുക്കഴിക്കാനുള്ള പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകും. അത് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും എല്ലാ നാട്ടുകാരുടെയും ജനപ്രതിനിധികളുടെയും സഹകരണത്തോടു കൂടി നമുക്കത് സാധിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്.
ട്രാഫിക് ഈസ്റ്റ് സബ് ഡിവിഷൻ്റെ കീഴിൽ ഏകദേശം അറുപത്തിരണ്ടോളം ജംഗ്ഷനിൽ ചെറുതും വലുതുമായ ട്രാഫിക് കുരുക്കുകൾ പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങൾ ഓൺഗോയിങ് പ്രൊജക്റ്റായിട്ടൊരു എട്ടെണ്ണം നിലവിൽ വർക്കിങ്ങിലാണ്, വൈറ്റ് ഉൾപ്പെടെ കാക്കനാട് നിന്നൊക്കെയുള്ള. അപ്പോൾ എല്ലാ രീതിയിലുള്ള സഹകരണം നമ്മുടെ എല്ലാ ഭാഗത്തുനിന്നും കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കത് പരിഹരിക്കാനും, അധികം നമ്മുടെ മെത്തേഡെന്ന് പറയണത് അധികം ചിലവില്ലാതെ കുരുക്കഴിക്കുക, നമുക്കധികം പൈസ ചിലവ് ചെയ്യാതെ മറ്റുള്ള ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ കുരുക്കഴിക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശമാണ് ഞങ്ങളുടെ കയ്യിൽ. അപ്പം ഞങ്ങളുടെ A C P Ashraf sir അതിൻ്റെ പൂർണ്ണ നേതൃത്വത്തിൽ എല്ലാ രീതിയിലുള്ള സഹകരണത്തോടും മുന്നിട്ടിറങ്ങി ഞങ്ങളെ അത് മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓരോ പ്രദേശത്തും ഇതേപോലെയുള്ള പരിഷ്കാരങ്ങൾ കൊണ്ടുവരുമ്പോൾ ആളുകൾ തടസ്സവാദങ്ങൾ ഉന്നയിക്കാറുണ്ട്. മിക്കവാറും അവരൊക്കെ ആയിട്ട് കൂടി ആലോചിച്ച് ഓട്ടോറിക്ഷ തൊഴിലാളികൾ, തൊട്ടടുത്തുള്ള കടക്കാർ, എല്ലാവരുമായി കൂടി ആലോചിച്ചാണ് ഈ ഒരു സംവിധാനം നടപ്പാക്കുന്നത്. അതുകൊണ്ട് തന്നെ എതിർപ്പുകൾ കുറവാണെന്ന് മനസ്സിലാക്കുന്നു.
തീർച്ചയായും നമ്മൾ കളമശ്ശേരി ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ഫസ്റ്റ് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത് ആലുവ ഭാഗത്തേക്ക് വരുന്നവർക്ക് ഒരു റൗണ്ട് കറങ്ങണം ബസ്സുകാർക്ക്, അവരായിരുന്നു ഏറ്റവും കൂടുതൽ എതിർപ്പുണ്ടായിരുന്നത്. പക്ഷെ അവരോട് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കി പറഞ്ഞ് മനസ്സിലാക്കി ഈ പറയുന്ന സിഗ്നലുകൾ ഉണ്ടാവുന്ന അവരുടെ സമയനഷ്ടം, ഡീസൽ നഷ്ടം, പ്രധാനമായിട്ട് അവർ കേൾക്കാറ് ഞങ്ങളിവിടെ പല സ്ഥലങ്ങളിലും ട്രാഫിക് കുരുക്ക് അഴിച്ചതിൻ്റെ ഒരു റിസൾട്ടാണ് അവർ വെരിഫൈ ചെയ്തത്. ആ ഒരു ബലത്തിലാണ് അവർ ഞങ്ങൾക്കൊരാഴ്ച ട്രയലടിക്കാൻ അവരുടെ ആയിരുന്നു ഏറ്റവും പരാതിയുണ്ട്, അവരത് സമ്മതിച്ചു. അങ്ങനെയാണ് ഇത് വിജയിച്ചത്. പക്ഷെ ഓരോ ദിവസവും ചെയ്യും തോറും അവർ സാറേ ഇനിയും നന്നാവും നന്നാവും എന്നുള്ളൊരു നല്ലൊരു പോസിറ്റീവായിട്ടുള്ള ബസ് ഓണേഴ്സും ഡ്രൈവേഴ്സും പറയുന്നത്. എല്ലാവരുടെയും സഹകരണം. ഇപ്പം എവിടെ ചെന്നാലും നമ്മൾ ചെയ്യുമ്പോഴും ജനകീയ നിലപാടുണ്ട്.
എല്ലാത്തിനും ഒരു ജനകീയ നിലപാടാണ്.
എവിടെ ചെന്നാലും നമ്മൾ ആദ്യം നമ്മളൊരു ഓട്ടോറിക്ഷ അവരെയൊക്കെ കാര്യങ്ങൾ പറയും. പലർക്കും നമ്മളുടെ പ്ലാനുകളെ കുറിച്ച് അവർക്ക് അറിയില്ല, അവർ നമ്മൾ അത് ചെയ്താൽ വിജയിക്കും അത്. പക്ഷേ അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി നമ്മളോട് ചേർത്ത് നിർത്തിയാണ്, അതായത് നമ്മുടെ ഒരു സഹോദരനായിട്ട് കണ്ടവരെ ചേർത്ത് നിർത്തി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ പോലീസ് ഇങ്ങനെയാണോ പ്രവർത്തി.
തീർച്ചയായും അങ്ങനെ വേണം. അതിനൊക്കെ ഒരു വിജയമാണ് ഈ കാണുന്നത്.
ആ തീർച്ചയായും ടു പോയിന്റ് സിക്സ് ഫൈവ് ആണ് അതിൻ്റെ ഹൈറ്റ്. ഹൈറ്റ് ബാരിയർ വെച്ചേക്കുന്നത് ടു പോയിന്റ് ത്രീ ആണ്.
ശരി, വാഹനങ്ങൾ കടന്നു പോകാം, കടന്നു പോകാം.
അതിന് താഴെയുള്ള വാഹനങ്ങൾ കടന്നു പോകാം. ആ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ ഈ ബീ മറ്റേ ബീമിലോ അല്ലെങ്കിൽ പില്ലർ ക്യാപ്പ് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ടച്ച് ചെയ്യാതെ അവർ ഈസി ആയിട്ട് അവർക്ക് അവിടെ മെർജ് ചെയ്യാൻ പറ്റും. അവിടെ ചെയ്യുമ്പോൾ ചെൽ അവിടെ അവിടെ ആ റോഡിലേക്ക് കയറുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടപ്പള്ളി ജംഗ്ഷനിൽ സിഗ്നലുണ്ട്. ആ സിഗ്നലിൽ പാലാരിവട്ടം ഭാഗത്തുനിന്ന് ടോൾ ഭാഗത്തേക്ക് വാഹനങ്ങൾ വരുന്ന ഒരു അവസരത്തിലും ഇവർക്ക് ആ റോഡിലേക്ക് പ്രവേശനം ഉണ്ടാവില്ല.
ശരി
അങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ ഈ ആ വരുന്ന വാഹനങ്ങളും ഈ പറയുന്ന പാലാരിവട്ടം ഭാഗത്ത് വാഹനങ്ങളിൽ കൂട്ടിമുട്ടാനോ അപകടം ഉണ്ടാകാനും സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകാനും സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ ചെയ്തിരിക്കുന്നത് ചേലാ ചേരാനല്ലൂർ ഭാഗത്തുനിന്ന് വാഹനങ്ങൾ തുറന്നു വിടുന്ന സമയത്ത് മാത്രമേ ഇതുവഴി വാഹനങ്ങൾക്ക് ഈ പറയുന്ന ഹൈവേയിലേക്ക് പ്രവേശനം ഉണ്ടാവുള്ളൂ.
ശരി ശരി.
അതുവരെ സിഗ്നൽ സംവിധാനത്തിൽ നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്.
ട്രാഫിക് നിയമങ്ങളെക്കുറിച്ചുള്ള ഒരു ബോധവൽക്കരണത്തിനായിട്ട് കളമശ്ശേരി രാജഗിരി ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. അവർ നിർത്തുക, നോക്കുക, പോകുക എന്ന് പറഞ്ഞൊരു ട്രാഫിക് റൂളുകളെ സംബന്ധിച്ചുള്ള ഒരു നോട്ടീസ് തയ്യാറാക്കിയിട്ടുണ്ട്. അതുപോലെ പെഡസ്ട്രിയൻ ആയിട്ടുള്ള ആൾക്കാർ റോഡ് ക്രോസ് ചെയ്യുന്നതിനും മൊബൈൽ ഉപയോഗിക്കുന്നവരത് നിരുത്സാഹപ്പെടുത്തി റോഡ് ക്രോസ് ചെയ്യുന്നതിനുമൊക്കെ വേണ്ടിയിട്ടാണ് കുട്ടികൾ വന്നിരിക്കുന്നത്. അത് കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ജംഗ്ഷനാണ് കള ഈ പറഞ്ഞ ഇടപ്പള്ളി ജംഗ്ഷൻ. ഇവിടെ വിവിധ ഹോസ്പിറ്റലുകൾ, ആസ്റ്റർ മെഡിസിറ്റി, അമൃത ആശുപത്രി പോലുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ വാഹനങ്ങൾ പോകണം, ആംബുലൻസുകളൊക്കെ പോകണം. അപ്പോൾ രോഗികളായിട്ടുള്ളവർ വരണം. അതുപോലെ മെട്രോയുടെ പ്രധാന ജംഗ്ഷനാണ്. അതുപോലെ നഗരത്തിലേക്കും ആലപ്പുഴയിലേക്കും കോഴിക്കോടിനും ഒക്കെ വാഹനങ്ങൾ പാസ് ചെയ്യുന്ന ഒരു പ്രധാന സ്ഥലമാണ്.
കൊച്ചിയുടെ ഹൃദയഭാഗം.
ആ ആ കൊച്ചിയുടെ ഹൃദയഭാഗം തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ രാജഗിരി സ്കൂളിലെ കുട്ടികൾ കുറേ വർഷങ്ങളായിട്ട് ഈ കളമശ്ശേരി, ഇടപ്പള്ളി, എറണാകുളം ഭാഗത്തൊക്കെ ഈ നിർത്തുക, നോക്കുക, പോവുക എന്ന് പറഞ്ഞ ഒബേ ട്രാഫിക് റൂളിന് വേണ്ടുള്ള നോട്ടീസുകൾ കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് നമ്മളൊരു അപകടം കാണുമ്പോൾ റോട്ടിലെ മൊബൈലിലെടുത്ത് അത് വീഡിയോ പ്രസിദ്ധീകരിക്കുന്നതിന് പകരം നമ്മൾ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുക, രോഗികളായിട്ടുള്ളവരെ ആശുപത്രിയിൽ എത്തിക്കുക എന്നുള്ളതൊക്കെയാണ് കുട്ടികൾ ബോധവൽക്കരണത്തിലൂടെ കാണിച്ചു കൊടുക്കുന്നത്.
സ്കൂളിനെ റെപ്രസെന്റ് ചെയ്തിട്ട് തന്നെ ഒരു നല്ല കാര്യം ചെയ്യാനും പിന്നെ ഇവരെ ഹെൽപ്പ് ചെയ്യാനും ഒക്കെ പറ്റുന്നതിൽ സന്തോഷം.
നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് അറിയണമല്ലോ, അല്ലേ?
അതെ. ആ.
അപ്പൊ നമ്മളെ കൊണ്ടാവുന്ന, നമ്മൾ പഠിക്കുന്ന ആ സമയത്താണെങ്കിലും പൊതുജനങ്ങൾക്കും മറ്റ് സമൂഹത്തിനും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ, അല്ലേ? അതിനുവേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്, അല്ലേ?
പറ്റുമെന്നുള്ളതിനൊരു സന്തോഷം. അതെ. അതെ.
എന്ന് പറയും.
നമ്മളിവിടെ വന്നിരിക്കുന്നത് ഈ നോട്ടീസ് എല്ലാം നമ്മൾ ആൾക്കാർക്ക് കൊടുക്കണ അതല്ല കാര്യം. നമ്മൾ ഇവിടെ ട്രാഫിക്കിൽ നമ്മളെങ്ങനെ ക്രോസ് ചെയ്യേണ്ടത് ചിലപ്പോൾ ആൾക്കാർക്ക് അറിയില്ല, എങ്ങനെ ശരിക്കും ക്രോസ് ചെയ്യേണ്ടത്. ഇവിടെ റെഡും ഗ്രീൻ ലൈറ്റ് എല്ലാം ഉണ്ടെങ്കിലും നമ്മളിപ്പോൾ കണ്ടപ്പോൾ ഒരുപാട് ആൾക്കാർ ഇവിടെ റെഡ് ലൈറ്റ് തന്നെ ക്രോസ് ചെയ്യേണ്ടത് കണ്ടിട്ടുണ്ട്.
ആൾക്കാരെ ബോധവൽക്കരണം ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ആക്ടിവിറ്റിയാണ് നമ്മൾ ചെയ്യുന്നത്. അവിടെ ഞങ്ങൾ ആൾക്കാരിങ്ങനെ ക്രോസ് ചെയ്യാൻ വേണ്ടി നിന്നപ്പോൾ എല്ലാവരും പണ്ട് മുതലേ പഠിക്കുന്നതാണ്, ഗ്രീൻ ആകുമ്പോൾ മാത്രമേ ക്രോസ് ചെയ്യാൻ പാടുള്ളൂ, റെഡ് ആകുമ്പോൾ സ്റ്റോപ്പ് ചെയ്യണം. പക്ഷേ കുറേ ആൾക്കാരെ തെറ്റിച്ച് പോകുന്നുണ്ട്. അപ്പോൾ അവരെ കൂടെ പറഞ്ഞ് മനസ്സിലാക്കി ഉള്ളൊരു ഇതായിട്ടാണ് ഞങ്ങൾ ചെയ്യാൻ നോക്കുന്നത് അവിടെ.
ഉം അത് ശരി. എന്ന് പറയുന്നു.
വളരെ നല്ലൊരു കാര്യമായിട്ടാണ് തോന്നുന്നത്. നമ്മളെല്ലാവരും ട്രാഫിക് റൂൾസ് ഒക്കെ പാലിക്കണം എന്ന് പറയുമെങ്കിലും നമ്മൾ പോലൊരു ആവശ്യഘട്ടം വരുമ്പോൾ ഇതൊക്കെ പാലിക്കാതെ വരാറുണ്ട്. പക്ഷെ അതൊന്നും ചെയ്യരുത് എന്നുള്ളൊരു ഐഡിയ എല്ലാവർക്കും കൊടുക്കാനായിട്ടാണ് രാജഗിരി സ്കൂൾ ഒരു ഇനീഷ്യേറ്റീവ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ സ്കൂൾ കുട്ടികളെല്ലാവരും കൂടി ഇത് പെയിന്റ് അടിച്ച് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല കാര്യം ചെയ്യുന്നു.
ഓ, നിങ്ങളാണോ പെയിന്റ് അടിച്ചേ?
ആ, നല്ലതാണെന്ന് ഞങ്ങൾക്ക് തോന്നുന്നു.
ഓ, അത് ശരി.
നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളോടൊപ്പം തന്നെ സമൂഹത്തിൽ ഇറങ്ങി നമ്മൾ ഓരോ പരിപാടികൾ ചെയ്യണം. അപ്പോൾ നമ്മൾ കൂടുതൽ മനുഷ്യരെ മനസ്സിലാക്കാനും നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിക്കുകയും അവരെ പഠിപ്പിക്കാനും സാധിക്കും.
ആ,
അങ്ങനെ കുറേ നല്ല അനുഭവങ്ങൾ നമുക്ക് നമുക്ക് ഇനിയും ഉണ്ടാക്കാനും മറ്റുള്ളവർക്ക് നല്ല ആശയങ്ങൾ എത്തിക്കാനും ഈ പരിപാടിയിൽ നല്ലതായിട്ട് സാധിക്കുന്നെന്ന് മനസ്സിലാക്കുന്നു.
പല പ്രൊജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാൻ രാജഗിരിയിൽ എത്തിയിട്ടുണ്ട്, അതിൻ്റെ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു വിദ്യാർത്ഥി സമൂഹത്തെയും തലമുറയെയും വാർത്തെടുക്കുന്നതിൽ രാജഗിരി സ്ഥാപനങ്ങൾക്ക് ഒരു നമുക്ക് വളരെ നിർണായകമായ പങ്കാണുള്ളത്. ആ തലമുറയിലെ ഏറ്റവും പുതിയ കണ്ണികളാണ് ഇന്ന് നമ്മൾ പോലീസ് ഡിപ്പാർട്ട്മെന്റിനോടൊപ്പം സഹകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇത് എൻ എസ് എസിലെ കുട്ടികളാണ്. എൻ എസ് എസ് എന്ന് പറയുമ്പോൾ ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഉള്ള ഒരു വിഭാഗമാണ്. Not me but thou എന്ന് തന്നെയാണ് അതിൻ്റെ ആപ്തവാക്യം. എനിക്കല്ല നിനക്ക്. അതായത് നമ്മുടെ വ്യക്തിപരമായ ആവശ്യങ്ങളെ നമ്മൾ മാറ്റിവെച്ചുകൊണ്ട് സമൂഹത്തിൻ്റെ ആവശ്യങ്ങൾക്ക് അല്ലെങ്കിൽ വരുന്നവൻ്റെ ആവശ്യങ്ങൾക്ക് പ്രഥമ പരിഗണന കൊടുക്കുക എന്നുള്ളതാണ് നാഷണൽ സർവീസ് സ്കീമിൻ്റെ മോട്ടോ തന്നെ. ഈ വിദ്യാർത്ഥികൾ അതിൻ്റെ ഏറ്റവും വലിയ മകുടോദാഹരണങ്ങളാണ്.
ശരി.
ഇന്നിപ്പോൾ നമ്മളിവിടെ നടപ്പിലാക്കിയ ഈ പുതിയ പരിഷ്കാരം നമ്മളിപ്പോൾ ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുകയാണ്. ആ ഒരു സംരംഭത്തിൽ പങ്കെടുത്തുകൊണ്ട് ഇവിടെയുള്ള ഈ ഇതെല്ലാം പെയിൻറ്റ് ചെയ്യാനും അതുപോലെ ഈ പരിസരങ്ങളെല്ലാം വൃത്തിയാക്കുവാനും രാജഗിരി സ്കൂളിലെ എൻ എസ് എസിലെ വിദ്യാർത്ഥികൾ നമ്മോടൊപ്പമുണ്ട്.
ശരി.
അവർ നമ്മുടെ ഈ സമൂഹത്തിന് നല്ലൊരു മാതൃകയാണ്.